വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും നാഷണൽ കോൺഫറൻസും സഖ്യമായി മത്സരിക്കും. കോൺഗ്രസ് നേതാക്കളായ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും നാഷണൽ കോൺഫറൻസ് പ്രസിഡന്റ് ഡോക്ടർ ഫാറൂഖ് അബ്ദുള്ളയെയും വൈസ് പ്രസിഡന്റ് ഒമർ അബ്ദുള്ളയെയും ഇന്ന് ശ്രീനഗറിലെത്തി കണ്ടിരുന്നു. ഇതിനുശേഷമാണ് സഖ്യം സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. സഖ്യം ട്രാക്കിലാണെന്നും അത് വിജയകരമായി പ്രവർത്തിക്കുമെന്നും ഇരു വിഭാഗത്തെയും നേതാക്കൾ പറഞ്ഞു. CPM-ലെ മുഹമ്മദ് യൂസഫ് തരിഗാമിയും ചർച്ചയുടെ ഭാഗമായിരുന്നു. ജമ്മു കാശ്മീരിലെ 90 സീറ്റുകളിലേക്കുള്ള സീറ്റ് വിഭജനം ഇതിനോടകം തന്നെ പൂർത്തിയായി. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ അഭാവം കാരണം ഇവിടുത്തെ ജനങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടു. എല്ലാ അധികാരങ്ങളോടും കൂടിയ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കപ്പെടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, ഫാറൂഖ് അബ്ദുള്ള പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച സൗഹാർദ്ദപരമായ രീതിയിലാണ് നടന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരിക്കൽ പീപ്പിൾസ് അലയൻസ് ഫോർ ഗുപ്കർ ഡിക്ലറേഷനിൽ നാഷണൽ കോൺഫറൻസിന്റെ സഖ്യകക്ഷിയായിരുന്ന PDP തെരഞ്ഞെടുപ്പിന് മുൻപോ ശേഷമോ സഖ്യത്തിന്റെ ഭാഗമാകുന്നത് സംബന്ധിച്ച സാധ്യതകളെ അദ്ദേഹം പൂർണ്ണമായി തള്ളിക്കളഞ്ഞില്ല. അതേസമയം എത്രയും വേഗം ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കണമെന്ന ആഹ്വാനത്തിൽ തങ്ങൾ ഉറച്ചു നിൽക്കുന്നതായി രാഹുൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുൻപ് സംസ്ഥാന രൂപീകരണം നടക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇതാദ്യമായാണ് ഒരു സംസ്ഥാനം കേന്ദ്രഭരണ പ്രദേശമാകുന്നത്. അതിനാൽ ജമ്മു കാശ്മീരിലെയും ലഡാക്കിലെയും ജനങ്ങൾക്ക് അവരുടെ ജനാധിപത്യ അവകാശങ്ങൾ തിരികെ ലഭിക്കുന്നതിനാണ് തങ്ങൾ മുൻഗണന നൽകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ഒരുമിച്ച് മത്സരിച്ചിരുന്നു. ജമ്മുവിലെ 2 സീറ്റുകളിലും കോൺഗ്രസ് പരാജയപ്പെട്ടപ്പോൾ കാശ്മീർ താഴ്വരയിൽ മത്സരിച്ച 3 സീറ്റുകളിൽ ഒന്നിൽ NC പരാജയപ്പെട്ടു. മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും ജമ്മു കാശ്മീരിലെ പാർട്ടി പ്രവർത്തകരുമായി ആശയവിനിമയം നടത്തിക്കൊണ്ട് പ്രചാരണങ്ങൾക്ക് തുടക്കം കുറിക്കാനൊരുങ്ങുകയാണ്. സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം വെള്ളിയാഴ്ച ചേരും. 2 ദിവസത്തെ സന്ദർശനത്തിനായി ബുധനാഴ്ചയാണ് രാഹുൽ ഗാന്ധിയും ഖാർഗെയും ജമ്മു കാശ്മീരിലെത്തിയത്. ആർട്ടിക്കിൾ 370 അസാധുവാക്കിയതിനു ശേഷം നടക്കുന്ന താഴ്വരയിലെ ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ 18, സെപ്റ്റംബർ 25, ഒക്ടോബർ 1 തീയതികളായി 3 ഘട്ടങ്ങളായാണ് നടക്കുക. ഒക്ടോബർ 4-ന് ഫലം പ്രഖ്യാപിക്കും.